എന്ന പ്രാർത്ഥനയോടെ എല്ലാവരെയും അല്പനേരത്തേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ഒരു ഗാനം നമുക്ക് ശ്രവിക്കാം.
ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. മദ്യമോ മയക്കുമരുന്നോ മതമോ രാഷ്ട്രീയമോ, മദ്യമോ മയക്കുമരുന്നോ മതമോ രാഷ്ട്രീയമോ, എവിടെ എവിടെ സംതൃപ്തി എവിടെ, എവിടെ എവിടെ സംതൃപ്തി എവിടെ?
ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ലക്ഷ്യമെന്തെന്നറിയാതെ ഉഴലും സോദരരെ, ലക്ഷ്യമെന്തെന്നറിയാതെ ഉഴലും സോദരരെ, യൗവനകാലത്തു സൃഷ്ടാവിനെ നീ ഓർത്തുകൊള്ളുക. യൗവനകാലത്തു സൃഷ്ടാവിനെ നീ ഓർത്തുകൊള്ളുക. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ ലോകം നൽകുകില്ല സന്തോഷം സമാധാനം. ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ, ഈ കാണുന്നതെല്ലാം മായ.
Hello check, hello, hello check.
അഴുകുമി ദേഹവും അഴിയുന്ന ലോകവും അറിയാതെ എവിടേക്കു യാത്രയാണ്?
അഴുകുമീ ദേഹവും അഴിയുന്ന ലോകവും അറിയാതെ എവിടേക്കു യാത്രയാണ്. മണ്ണിൽ നിന്നുരുവായി മണ്ണിൽ ലയിക്കുന്ന, മണ്ണിൽ നിന്നുരുവായി മണ്ണിൽ ലയിക്കുന്ന മർത്യശരീരത്തിലാശിക്കരുതേ. അഴുകുമീ ദേഹവും അഴിയുന്ന ലോകവും അറിയാതെ എവിടേക്കു യാത്രയാണ്. അഴുകുമീ ദേഹവും അഴിയുന്ന ലോകവും അറിയാതെ എവിടേക്കു യാത്രയാണ്. ഇവിടെ നീ നേടിയതാർക്കു വേണ്ടി, ഇനി നേടുവാൻ പോകുന്നതാർക്കു വേണ്ടി? ഇവിടെ നീ നേടിയതാർക്കു വേണ്ടി, ഇനി നേടുവാൻ പോകുന്നതാർക്കു വേണ്ടി? ഇന്നു നീ നേടിയതിന്നലയാരുടെ, നാളെ ഇതാർക്കെന്നു നീയറിഞ്ഞോ? ഇന്നു നീ നേടിയതിന്നലയാരുടെ, നാളെ ഇതാർക്കെന്നു നീയറിഞ്ഞോ? അഴുകുമീ ദേഹവും അഴിയുന്ന അറിയാതെ എവിടേക്കു യാത്രയാണ്. അഴുകുമീ ദേഹവും അഴിയുന്ന ലോകവും അറിയാതെ എവിടേക്കു യാത്രയാണ്. ഉദരത്തിൽ പല മൃതി പൂണ്ടപ്പോൾ ഈശൻ ഇവിടെ നിനക്കേകി ഒരു ജീവിതം. ഉദരത്തിൽ പല ജീവൻ മൃതി പൂണ്ടപ്പോൾ ഈശൻ ഇവിടെ നിനക്കേകി ഒരു ജീവിതം. പല ജന്മമിവിടില്ല, ഒരു ജന്മം മാത്രമേ, ഈ ജന്മം പാഴ്ജന്മമാക്കരുതേ. പല ജന്മമിവിടില്ല, ഒരു ജന്മം മാത്രമേ, ഈ ജന്മം പാഴ്ജന്മമാക്കരുതേ. അഴുകുമീ ദേഹവും അഴിയുന്ന ലോകവും അറിയാതെ എവിടേക്കു യാത്രയാണ്. അഴുകുമീ ദേഹവും അഴിയുന്ന ലോകവും അറിയാതെ എവിടേക്കു യാത്രയാണ്. അഴിയാത്തൊരവകാശം നിനക്കേകുവാൻ യേശു കുരിശതിൽ ബലിയേകി തിരുജീവനേ. അഴിയാത്തൊരവകാശം നിനക്കേകുവാൻ യേശു കുരിശതിൽ ബലിയേകി തിരുജീവനേ. പറയുമോ പാപങ്ങൾ അനുതാപമോടെ നീ അണച്ചിടും കനിവോടെ കരുണാമയൻ. പറയുമോ പാപങ്ങൾ അനുതാപമോടെ നീ അണച്ചിടും കനിവോടെ കരുണാമയൻ. അഴുകുമീ ദേഹവും അഴിയുന്ന ലോകവും അറിയാതെ എവിടേക്കു യാത്രയാണ്. അഴുകുമീ ദേഹവും അഴിയുന്ന ലോകവും അറിയാതെ എവിടേക്കു യാത്രയാണ്. മണ്ണിൽ നിന്നൊരുവായി മണ്ണിൽ ലയിക്കുന്ന, മണ്ണിൽ നിന്നൊരുവായി മണ്ണിൽ ലയിക്കുന്ന മർത്യശരീരത്തിൽ ആശിക്കരുതേ. അഴുകുമീ ദേഹവും അഴിയുന്ന ലോകവും അറിയാതെ എവിടേക്കു യാത്രയാണ്? അഴുകുമീ ദേഹവും അഴിയുന്ന ലോകവും അറിയാതെ എവിടേക്കു യാത്രയാണ്?
ചാരത്തും ദൂരത്തുമായി ഞങ്ങളുടെ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ സ്നേഹാവന്ദനങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിലപ്പെട്ട നിമിഷങ്ങളിൽ വളരെ ഹ്രസ്വമായ ചില മിനിറ്റുകൾ ഒരുപക്ഷെ നിങ്ങളുടെ സഹോദരനെ പോലെ, നിങ്ങളുടെ മകനെ പോലെ, നിങ്ങളുടെ അനുജനെ പോലെയൊക്കെ പ്രായമുള്ള എൻ്റെ ജീവിതത്തിലെ ഒരു ഹ്രസ്വമായ പ്രഭാഷണം കേൾക്കുവാൻ വളരെ ക്ഷമയോടെ ഞങ്ങൾ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആർഷഭാരതത്തിൻ്റെ സംസ്കാര മൂല്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുന്ന ആർഷഭാരതത്തിലെ എല്ലാ ജനങ്ങളെയും വന്ദനം ചെയ്യുകയാണ്. ഭാരതമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ശ്രേഷ്ഠതകളും മാന്യതകളും നിറഞ്ഞ ഒരു രാജ്യമാണ്. വ്യത്യസ്ത ഭാഷയിൽപ്പെട്ട, വ്യത്യസ്ത സംസ്കാരത്തിൽപ്പെട്ട, വ്യത്യസ്ത ജാതിയിൽപ്പെട്ട, വ്യത്യസ്ത വിശ്വാസത്തിൽപ്പെട്ട പല സമൂഹങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു രാജ്യമാണ് ഭാരതം. വൈവിധ്യങ്ങളിൽ കൊണ്ട് നിറയപ്പെട്ട ഈ ഭാരതം വൈവിധ്യങ്ങൾ നിറഞ്ഞതാണെങ്കിലും നമ്മെ ഏകീപിപ്പിക്കുന്ന ഒരു ഘടകമുണ്ട്. നാം എല്ലാവരും ഭാരതീയരെന്ന് പറയുന്ന ആ ഒരു ഭാരതീയരെന്ന ചിന്തയാണ്. ലോകരാഷ്ട്രങ്ങളുടെ മുന്നിൽ ഭാരതത്തിൻ്റെ ശാസ്ത്രവും ചരിത്രവും ഒക്കെ വളരെ ശ്രേഷ്ഠമാണ്. ആ ഭാരതത്തിൻ്റെ ഒരു കൊച്ചു സംസ്ഥാനമായ കേരളത്തിലാണ് നാം അധിവസിക്കുന്നത്. കേരളമെന്ന് പറഞ്ഞാൽ സുന്ദരമാണ്, മനോഹരമാണ്. കൊച്ചു കൊച്ചു പറവകളും കൊച്ചു കൊച്ചു പുഴകളും പാറിപ്പറന്ന് സുന്ദരിച്ച് നടക്കുന്ന സുന്ദര മനോഹരമായിരിക്കുന്ന ഈ കൊച്ചു കേരളം, ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നറിയപ്പെടുന്ന കൊച്ചു കേരളം. ഈ കേരളത്തിൻ്റെ ഭൂപ്രകൃതി സൗന്ദര്യം സാഹിത്യകാരന്മാരെ വല്ലാതെ ആകർഷിക്കപ്പെടുന്ന ഒരു ഭൂപ്രകൃതിയാണ് കൊച്ചു കേരളത്തിലുള്ളത്. കേരളമെന്ന് പറഞ്ഞാൽ സാക്ഷരതയിൽ ഇന്ത്യയുടെ ഇതര സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മുമ്പിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ് കൊച്ചു കേരളം. സാമ്പത്തികമായി ഈ കൊച്ചു കേരളം മറ്റിതര ജില്ലകൾ സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മുന്നിൽ നിൽക്കുന്ന ഒരു സുന്ദരമായിരിക്കുന്ന ഭൂപ്രകൃതിയാണ് ഈ കൊച്ചു കേരളത്തിനുള്ളത്. കാലാവസ്ഥ കൊണ്ട് മനോഹരമായിരിക്കുന്ന സുന്ദരമായ കേരളത്തിൽ ജനിച്ചു വളരുവാൻ നമുക്ക് ദൈവം ഭാഗ്യം തന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദിയുള്ളവരാണ്. കേരളം സുന്ദരമാണ്.